ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു 4 മണി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി പലഹാരം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇന്ന് നമ്മളിത് ക്യാരറ്റ് വെച്ചിട്ടാണ് ഈ പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനാണെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പെട്ടെന്ന് തന്നെ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ അതിലേറെ രുചിയുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അത് ആ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടുതൽ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അളവിന് എടുത്തോളൂ. ഞാൻ 2 നല്ല ഫ്രഷ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വട്ടത്തിന് നുറുക്കി നുറുക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ക്യാരറ്റ് എടുത്ത ആ പാത്രത്തിലേക്ക് നമ്മൾ 2 കപ്പ് പാലെടുക്കാം. 2 കപ്പ് പാലെടുത്തിട്ട് നമ്മുടെ ഈ ക്യാരറ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കാച്ചിയ പാലാട്ടോ എടുത്തിട്ടുള്ളത്, പശുവിൻ പാല് കാച്ചിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കാച്ചിയ പാൽ തന്നെ എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരൊറ്റ വിസിലിൽ നമ്മുടെ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമുക്ക് ക്യാരറ്റ് അരയ്ക്കാനെടുക്കാം. ഈ പാലിൽ തന്നെയാട്ടോ നമ്മൾ അരച്ചെടുക്കണത്. ഇതാ ക്യാരറ്റ് മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേവിക്കാൻ വെച്ചിട്ടുള്ള പാലും കൂടി ഇതിലൊഴിച്ചു കൊടുക്കാം. നമ്മുടെ പലഹാരത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ദാ ഒരു വലിയ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്കൊരു 4 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ വറുത്ത അരിപ്പൊടി 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂണ് വെച്ചിട്ട് നമ്മൾ നന്നായി ഇങ്ങനെ ഒരു മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ 3 ഏലക്കായ നമ്മൾ തൊലിയോട് കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതാ നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. ക്യാരറ്റിൻ്റെ കഷ്ണമൊന്നും പറ്റാപ്പെടാണ്ട് ഇതേപോലെ നല്ലൊരു കട്ടിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അരച്ചെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ അടുത്ത അളവിനുള്ള പാലിനുള്ള നന്നായി അരച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടി അരയ്ക്കാമെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ അരയ്ക്കരുത്. ആ പാലിൽ തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ.
അപ്പോൾ അതാ ഞാൻ കേക്കിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. കേക്ക് അതിലിതാ ഓയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ കേക്കിൻ്റെ ട്രേ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ മക്കളൊക്കെ ചോറ് കൊണ്ടുപോകണ ചോറും പാത്രമില്ലേ, വട്ടച്ചോറും പാത്രം, അതിലും ആയാലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ മൊത്തമായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഒപ്പത്തിന് ആക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് നമ്മുടെ പലഹാരം റെഡിയാക്കിയിട്ട് എടുക്കണത്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റിൻ്റെ അത് വേവുമ്പോഴേക്കും ഞാനൊരു പാത്രം എന്താ ക്യാരറ്റ് എടുത്ത ആ പാത്രത്തിൽ തന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്തിട്ടുള്ള അരിപ്പൊടി, നൈസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ കപ്പിൽ തന്നെ ഞാൻ എന്താ കുറച്ച് പാല്, പശുവിൻ പാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാച്ചാത്ത പാലോ കാച്ചിയ പാലോ ഏത് വേണമെങ്കിലും ഇങ്ങനെ ഇതരയ്ക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. പിന്നെ ദാ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഞാൻ ദാ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഏതളവിലാണ് നിങ്ങൾ എടുക്കണതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പൊടി കൂടുതൽ എടുക്കണമെങ്കിൽ പഞ്ചസാര കൂട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഇതാ 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ അരിപ്പൊടി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം ലൂസാക്കി എടുക്കരുത്, ഈ പാകത്തിന് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കണ്ട, വെന്ത് വന്നിട്ടുണ്ട്. ഒരു വെള്ളം നനവൊക്കെ ഉണ്ട്. ആവി വെള്ളം വീണിട്ടുള്ളതാണ്, പ്രശ്നമില്ല. ക്യാരറ്റും അരിപ്പൊടിയും കൂടിയിട്ടുള്ള മിക്സ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ അരിപ്പൊടിയുടെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മൊത്തം അങ്ങോട്ട് അഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇനി ഇത് ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ആവി വെള്ളമൊക്കെ വന്നിട്ട് നമ്മുടെ അരിപ്പൊടി ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒട്ടിപ്പിടുത്തൊന്നുമില്ല. വെള്ളം വീണിട്ടാണ് ഒരു ചെറിയൊരു പാട് ഇങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ടിടാം.
വേവാനൊന്നും അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഞാൻ പശുവും പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ ഇത് ചെയ്യാം കേട്ടോ.
തേങ്ങാപ്പാലിലാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. ഇത് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ അരിപ്പൊടിയൊക്കെ നമുക്ക് നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ മൂടി വെച്ചില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു മുകളിലൊരു ഷേപ്പ് കുറവുണ്ട്. പക്ഷേ
നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ചൂടാറിയിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ അപ്പം ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരു കത്തി എടുത്തിട്ട് നമ്മുടെ സൈഡൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കുകയാണ്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണേ, കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കി. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതപ്പം നമ്മളൊരു പീസ് എടുത്ത് നോക്കാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ക്യാരറ്റൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്ക് ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല സോഫ്റ്റും ആണേ. നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
നല്ല സോഫ്റ്റ് പലഹാരമാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോവും. പിന്നെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തോളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയ്ക്കുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.